അപ്പോൾ അവർ പണിക്ക് പോയ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, അവർക്ക് ഈ സ്രാവ് ചൂണ്ടയിൽ കിട്ടിയതിന് ശേഷം ഏകദേശം മൂന്ന് മണിക്കൂർ ആ സ്രാവിനെ ഓട ഓടാൻ വിടണം.
ഒരു ഉദ്ദേശിച്ചിട്ട് എത്ര കിലോ? ഇരുന്നൂറ് കിലോ അടിച്ചിട്ട് എത്ര സമയം എടുത്ത്?
എന്ന് വെച്ചാൽ ചൂണ്ട കൂടുതൽ ഓട വിട്ട് ഓടട്ടെന്ന് പറയും നമ്മൾ കടപ്പുറ ഭാഷയിൽ.
മൂന്ന് മണിക്കൂർ ഇത് ഓട വിട്ട് അത് തളർത്തതിന് ശേഷം അത് വള്ളത്തിൽ കെട്ടിയിട്ട് കൊണ്ടുവന്നു.
അപ്പം ആ സ്രാവ് തളർന്നതിന് ശേഷം മാത്രമാണ് ഇവർ ആ സ്രാവിനെ കൊന്നിട്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് വള്ളത്തിൽ കെട്ടിയിട്ട് കൊണ്ടുവന്നത്.
എത്ര ദൂരം എടുക്കും?
ഇത് കരയിൽ നിന്നും ഏകദേശം ഇരുപത്തെട്ട് മൈലേജ് അല്ലെങ്കിൽ ഇരുപത്തെട്ട് നോട്ടിക്കലാണ് പറയുന്നത്.
ദൂരം ദൂരം എവിടെയാണ്? നാട്ടിൽ കരയിൽ നിന്ന് എത്ര കിലോമീറ്റർ?
അപ്പം നമ്മുടെ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് അച്ഛൻ സ്രാവ് എത്തിയിട്ടുണ്ട്.
അതാണ് നെറ്റ് ബാലൻസ് ചെയ്ത്.
അപ്പം ആ അച്ഛൻ സ്രാവ് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ വരുമെന്നാണ് പണിക്ക് പോയ ചേട്ടന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ സ്രാവിനെ അവർക്ക് വള്ളത്തിൽ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് വള്ളത്തിന് സൈഡിൽ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആ സ്രാവ് ഇതാ കിടക്കുകയാണ്. അപ്പോൾ അതിനെ ഇനി നമ്മൾ മുകളിലോട്ട് കയറ്റണം, ലേലം ചെയ്യാനൊക്കെ പോകുന്നത്. വിഴിഞ്ഞത്ത് വന്ന് ഈ സ്രാവിനെ ലേലം വിളി കണ്ടവർക്ക് മനസ്സിലാകും. കൊണ്ടുവന്നതിന് ശേഷം അത് മുകളിലിട്ടാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ സ്രാവ് ദാ അവർ കെട്ടിക്കൊണ്ടുവന്ന കെട്ട കഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് ആ സ്രാവിനെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം അച്ഛനും സ്രാവിൻ്റെ വീഡിയോകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത് നിങ്ങൾ നോക്കുക. ഈ സ്രാവ് എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മൾ നോക്കാൻ പോകുന്നത്. ആ സ്രാ കൊണ്ടുവന്ന സ്രാവ് ഏകദേശം ഇരുന്നൂറ് കിലോ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ആ സ്രാവിനെ മുകളിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ ഇനി ആ സ്രാവ് മുകളിലോട്ട് കയറ്റിയതിന് ശേഷമാണ് നമ്മൾ ലേലവിളി കാഴ്ചകൾ കാണുന്നത്. അപ്പോൾ നമുക്കിനി ആ ലേലവിളി കാഴ്ചകളും സ്രാവിൻ്റെ കാഴ്ചകളൊക്കെ നോക്കാം. ഓക്കെ,
ഇത് മറ്റേ ഡോക്ടർ പൾപ്പു ഇവിടുത്തെ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ.
ഇപ്പൊ നിന്നേ.
അല്ലെങ്കിൽ ലൈക്കില്ല.
കേട്ടില്ല.
അവന് കൊടുത്തു കുറെ.
പിള്ളേരെ വീട്ടിലുണ്ട്. അവിടെ കടപ്പുറത്ത് നിൽക്കുന്ന സ്രാവ്.
അമ്പതിനായിരം അമ്പതിനായിരം ഒന്ന് അമ്പത്തൊന്ന് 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 അമ്പത്തൊന്നായിരം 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 അൻപത്തി ഒന്നായിരം അമ്പത്തൊന്നായിരം അമ്പത്തൊന്നായിരം രണ്ട് അമ്പത്തിരണ്ട് മൂന്ന് അമ്പത്തിമൂന്ന് മൂന്ന് നാല് അമ്പത്തിനാല് അഞ്ച് അമ്പത്തി അഞ്ച് ആറ് അമ്പത്താറ് ഏഴ് അമ്പത്തേഴ് ഏഴ് അമ്പത്തിയേഴ് അമ്പത്തിയേഴ് അമ്പത്തിയേഴായിരം എണ്ണായിരം അമ്പത്തെട്ടായിരം അറുപതിനായിരം അറുപത്തൊന്നായിരം ഒന്നായിരം അറുപത്തിരണ്ടായിരം രണ്ടായിരം മൂവായിരം അറുപത്തി മൂവായിരം നാലായിരം അറുപത്തി നാലായിരം അറുപത്തി നാലായിരം നാലായിരം അറുപത്തഞ്ച് അഞ്ച് ആറ് അറുപത്തിയാറ് ആറ് അറുപത്തിയാറ് ആറ് അറുപത്തിയാറ് ആറ് അറുപത്തി ആറായിരം അറുപത്തി ആറായിരം അറുപത്തി ആറായിരം അറുപത്തി ആറായിരം അറുപത്തി ആറായിരം അറുപത്തിയാറ് ഏഴ് അറുപത്തിയേഴ് അഞ്ഞൂറ് എഴുപതിനായിരം രൂപ എഴുപതിനായിരം എഴുപത്തയ്യായിരം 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 അഞ്ഞൂറ് എഴുപത്തഞ്ച് അഞ്ഞൂറ് അഞ്ഞൂറ് എഴുപത്തിയഞ്ച് അഞ്ഞൂറ്
എഴുപതിനായിരം വിളിക്കുന്നു. ആറാ അത്
പത്തായിരം രൂപ പത്തായിരം
എഴുപത്തൊമ്പതിനായിരം എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തൊമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് എഴുപത്തിയൊമ്പത് അഞ്ഞൂറ് എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒൻപത് അഞ്ഞൂറ്
മൂവായിരം രൂപ രണ്ട്
കൊഴുമോലി വിളിയടാ മക്കളെ, കൊഴുമോലി വിളിയടാ.
എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്
കൊഴുമോലി
എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്.
ഇത് പറഞ്ഞ വിളിച്ചടാ.
ഉറപ്പില്ലെന്ന് പറഞ്ഞു.
ഉറപ്പില്ലാതെ പറഞ്ഞു തന്നെ വിളിച്ചു.
ഉറപ്പിന്നെ ഞാൻ ഇപ്പൊ വന്ന് ഞാൻ വന്നത്
ആടെ ഇത് റാബിയങ്കിൾ നമുക്ക് അറിഞ്ഞൂടെ?
എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തൊമ്പത് അഞ്ഞൂറ്
എഴുപതിനായിരം വിളിച്ചത് അയ്യായിരം കുറച്ച് വെച്ചാലോ?
നമുക്കറിയാമില്ലേ, അതുകൊണ്ടല്ലേ.
എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്
ആരാ തമ്പി?
ബാബുസാ
നിന്റെ അളിയനെ തമ്പി.
എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്
വിളി ധൈര്യമായിട്ട് വിളി.
എഴുപത്തൊമ്പത് അഞ്ഞൂറ്
കളഞ്ചേരിലെ സഖാവേ പുഷ്പനാള് തല മാത്രം എന്തെയാ കടിച്ചിട്ട് ആ പറടി.
എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്
അയ്യോ വളിയിലോ
എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ് ഒമ്പത് അഞ്ഞൂറ് എഴുപത്തൊമ്പത് അഞ്ഞൂറ് കൂട്ടിയണ്ട. എഴുപത്തൊമ്പത് അഞ്ഞൂറ്
കൂട്ടിനെ കൊടുക്കണേ.
എഴുപത്തി ഒമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ് അവിടെ തന്നെ.
അഞ്ഞൂറ് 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 വേറെ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്
എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തൊമ്പത് അഞ്ഞൂറ് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്.
അമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് ഈ അണ്ണ നിങ്ങൾ കൂട്ടികളെ ചോദിച്ചിട്ട് കൊടനെ കൊടുക്കുന്നേ.
തൊണ്ടയിലാവെന്ന് വിളിക്കണ വിളിക്കൂല. ചോദിച്ചാ കൂട്ടിയുണ്ടോ കൂട്ടിയുണ്ടോ ചോദിച്ചു.
കൂട്ടിനെ കൊടുക്കി
എഴുപത്തൊമ്പത് അഞ്ഞൂറ് കൂട്ടിയുണ്ടോ മോനെ?
കൊടുക്കി.
എഴുപത്തൊമ്പത് അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? വെറും എഴുപത്തൊമ്പത് അഞ്ഞൂറ്.
ഇല്ലടേ കൊടറേ കൊടുവിനെ.
മടുത്ത് കുറേ കൊടുത്ത്. അടുത്ത മാസം ഇതിനുള്ള ദിവസം വരണത് ആ കാണിച്ചില്ല.
വലി വലിക്ക് വലിക്ക് വലി വലിക്ക്.
താത്ത് പിടിക്കുക.
അപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകരും achinisravന്റെ ലേലവിളിയും ആ കാഴ്ചകളെല്ലാം കണ്ടു എന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ താത്ത് താത്തി ലൂസായി പിടി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വന്ന achinisravന്റെ ലേലവിളി. എത്ര രൂപയ്ക്കാണ് പോയത് കണ്ടു. എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് achini srav ലേലം പോയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അതുകൊണ്ട് അങ്ങോട്ട്.